ഹലോ, Doc Jimmichan എന്ന് പറയുന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെന്താ പറയുക, ഞാനൊരു ബുക്ക് വായിച്ചു കേട്ടോ. റോബിൻ ജെഫ്രി എന്ന് കേട്ടിട്ടുണ്ടോ? റോബിൻ ജെഫ്രിയുടെ ഞാൻ വായിച്ച ആദ്യത്തെ book women politics and wellbeing എന്ന് പറയുന്നൊരു ബുക്കാണ്. അപ്പോൾ അത് ആയിരത്തി എൺ തൊള്ളായിരത്തി ഇരുപതുകൾ തൊട്ട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെയുള്ള ഒരു ഹിസ്റ്ററിയാണ്. അത് ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ റോബിൻ ജെഫ്രിയുടെ അതൊക്കെ വായിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങേരുടെ ആദ്യത്തെ ബുക്ക് വായിച്ചത്, decline of Nair dominance in Travancore എന്ന് പറയുന്നൊരു ബുക്ക്. അതാണ് പുള്ളിയുടെ ആദ്യത്തെ ബുക്ക്. അതായത് നായന്മാരുടെ ഡോമിനൻസ്, നായന്മാരുടെ ഭരണം എങ്ങനെ ക്ഷയിച്ചു എന്ന് പറയുന്ന ഒരു ബുക്കാണത്. അപ്പം നമ്മൾ വിചാരിക്കും, ഓ എന്താ ഈ സമുദായം, ജാതി അതൊക്കെ പറയാൻ പാടുണ്ടോ എന്നുള്ളത്. പക്ഷേ സി അന്നത്തെ കാലത്ത് അതായിരുന്നു ഒരു പ്രധാന സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിക്ലൈൻ ഓഫ് നായർ ഡോമിനൻസ് മാത്രമല്ല, even women politics and wellbeing തന്നെ വായിച്ചാൽ പോലും നമുക്ക് കുറച്ച് ഇറിറ്റേഷൻ തോന്നും. കാരണം ഇതിനെപ്പറ്റി ഇങ്ങനെ പറയാമോ? കാരണം പുള്ളിയുടെ നറേറ്റീവ് രീതി എന്ന് പറഞ്ഞാൽ നായർ ഡോമിനൻസിനകത്ത് ഫുൾ അങ്ങനെയാണ്. അതായത് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അമ്പതുകൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് വരെ, അതുവരെ ഏകദേശം എനിക്ക് അറിഞ്ഞൂടാ, അദ്ദേഹം അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ആയിരം എണ്ണൂറ് കൊല്ലം ഒക്കെ ഉണ്ടായിരുന്ന നായന്മാരുടെ ഡോമിനൻസ് കേരളത്തിൽ അവസാനിച്ചു. അതെങ്ങനെ അവസാനിച്ചു? അതിൽ തുടർന്നിട്ടാണ് ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേക തരമായിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ കണ്ടെക്സ്റ്റ് ബാക്കിയുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഒരു കണ്ടെക്സ്റ്റ് വരുന്നത് എന്നാണ് പുള്ളി പറയുന്നത്. Robin Jeffrey, eh decline of Nair dominance കിട്ടുകയാണെങ്കിൽ വായിച്ചു നോക്കുക, ഇച്ചിരി പാടാണ് കിട്ടുക. അപ്പം പുള്ളി ഒരു കനേഡിയൻ ആൻഡ് ഓസ്ട്രേലിയൻ സ്കോളറാണ്. കനേ കാനഡയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി പക്ഷെ മലയാളം പഠിച്ചു. എന്നിട്ട് പുള്ളിക്ക് എങ്ങനെ ഇൻട്രസ്റ്റ് വന്നതെന്ന് ചോദിച്ചാൽ പുള്ളി കുറേ നാൾ സംസാ ഇവിടെയൊക്കെ കേരളത്തിലൊക്കെ കറങ്ങി നടന്നിട്ടുണ്ട്. പുള്ളിയുടെ ഏതോ ഒരു റിലേറ്റീവ് ഇവിടെ ആരോ മലയാളികളൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുള്ളിക്ക് തോന്നി. ഈ കേരള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വ്യത്യാസമുള്ളൊരു സ്ഥലമാണല്ലോ എന്ന് പുള്ളിക്ക് തോന്നുകയും ഇന്ത്യയുടെ പൊതുവെ. എന്നിട്ട് പുള്ളി ആ ഒരു ഹിസ്റ്റോറിയൻ ആയിരുന്നു. അപ്പോൾ ഒരു പുള്ളി പഠിക്കുക അധികം പഠിക്കാത്തൊരു കാര്യം അങ്ങനെ പഠിക്കുകയും ചെയ്യുക ചെയ്യുകയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മുടെ അഡ്വക്കേറ്റ് ജയശേഖർ പറയുന്നത് പോലെ ഇങ്ങനെ ആണ് പുള്ളി പുള്ളി പറയുന്നത്. എല്ലാ എന്ത് പറഞ്ഞാലും അതിനകത്ത് സമുദായങ്ങൾ സമുദായങ്ങളുടെ ഹിസ്റ്ററി ആയിട്ടാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. പക്ഷെ അതെങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു നമുക്ക് ഇറിറ്റേഷൻ ആദ്യം തോന്നും. ഉദാഹരണത്തിന് പുള്ളി പറയാം, നായന്മാർ അങ്ങനെ ചെയ്തപ്പോൾ ഇവരിങ്ങനെ ചെയ്തു, ബ്രിട്ടീഷുകാർ അങ്ങനെ ചെയ്തപ്പോൾ അത് നായന്മാർക്ക് മോശമായിട്ട് ഭവിച്ചു, ക്രിസ്ത്യാനികൾക്ക് സിറിയൻ ക്രിസ്ത്യാനികൾക്ക് ഇങ്ങനെ വന്നു, മറ്റേ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ വന്നു, ഈഴവർക്ക് ഇങ്ങനെ വന്നു, പിന്നെ ബാക്ക്വേർഡ് ക്ലാസ്സസിന് അങ്ങനെ വന്നു, വർമ്മമാർക്ക് ഇങ്ങനെ സംഭവിച്ചു, അപ്പോൾ തമിഴ് ബ്രാഹ്മിൻസ് ആ വഴി വന്നു, തമിഴ് ബ്രാഹ്മിൻസിനെ ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് എന്തുവാണ്, ഇത് മനുഷ്യന്മാരൊന്നും ഇവിടെ ഇല്ലേ? പക്ഷേ സർപ്രൈസിങ്ലി അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് അങ്ങനെയാണ് ഹിസ്റ്ററി പറയുമ്പോൾ അങ്ങനെ അറിയാതെ പറഞ്ഞു പോകും. കാരണം സമുദായങ്ങളാണ് പല രീതിയിലും ഉയർന്നും താഴ്ന്നും പല പല പ്രത്യേക കാര്യങ്ങൾ ചെയ്തും ഏകദേശം ഇൻഡിവിജ്വൽസിൻ്റെ പോലെ ഇങ്ങനെ ഇങ്ങനെ വന്നത് ഒരു പ്രത്യേക ഒരു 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 പ്രത്യേകതരം ജീവിതമാണല്ലേ എന്ന് ചോദിച്ച പോലെ ഒരു പ്രത്യേകതരം ജീവിതമാണ്. അപ്പോൾ ഇന്ത്യയിൽ മൊത്തം അങ്ങനെ ആയിരുന്നിരിക്കും. അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് റോബിൻ ജെഫ്രിയുടെ ആ ഇതിനകത്ത് തോന്നി. പക്ഷെ അതിൻ്റെ അനുരണനങ്ങളാണ് ഇപ്പോഴും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ എന്നെ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോഴും. ഇപ്പോൾ കേരളത്തിൽ അത്രയില്ലെങ്കിലും പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇപ്പോഴും ഉണ്ട്. അപ്പം അഡ്വക്കേറ്റ് ജയസൂര്യൊക്കെ പറയുന്നത് ഫുൾ നമ്മളതിനെ പുച്ഛിക്കുകയും മണ്ട മണ്ടത്തരാന്ന് പറയുകയും ചെയ്യേണ്ട കാര്യമില്ല. ഡെഫിനറ്റ്ലി ഒരൊറ്റ ഇതുപോലെ സമുദായങ്ങൾ ബിഹേവ് ചെയ്യുന്നില്ല എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇപ്പം ഇൻഡിവിജ്വൽസ് തന്നെയായി മാറി. പക്ഷേ അതിൻ്റെ ഇടയിൽ ചെറിയൊരു അണ്ടർ കറൻസ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അന്നെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് അവർ പുള്ളിയുടെ ഹിസ്റ്ററി പറച്ചിൽ മൊത്തം ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് നായന്മാരായിരുന്നു. മുപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനം വരെ പോപ്പുലേഷൻ അവരായിരുന്നു. മാത്രവുമല്ല ഏറ്റവും കൂടുതൽ ബ്രാഹ്മിൻസ് ഇവിടെ വളരെ കുറവായിരുന്നു. അതിനൊരു ഹിസ്റ്റോറിക്കലായിട്ട് റീസൺ ഉണ്ട്. ഭയങ്കര നമ്പൂതിരിമാർ വളരെ കുറവായിരുന്നു. കാരണം നമ്പൂതിരിമാരിൽ കുടുംബത്തിൽ ഒരാൾ മാത്രമേ കല്യാണം കഴിച്ച് ആ സമുദായത്തിലേക്ക് കണ്ടിന്യൂറ്റി വരുള്ളൂ. അപ്പം അതൊരു വളരെ ക്രൂഷ്യൽ സംഭവമാണ് കേരളത്തിൻ്റെ ഹിസ്റ്ററിയിൽ. അതിപ്പോഴും അത് കേരളത്തിൻ്റെ ഹിസ്റ്ററിയും കേരളത്തിൻ്റെ പൊളിറ്റിക്സിനെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ബ്രാഹ്മിൻസിൻ്റെ വളരെ കുറഞ്ഞ, അമ്പലവാസികളുടെയും വളരെ കുറഞ്ഞ, ഉയർന്ന ജാതിക്കാരുടെയും വളരെ കുറഞ്ഞ ഒരു ശതമാനം. പിന്നെ ഉള്ളത് നമ്മുടെ വർമ്മമാരൊക്കെയാണ്. പിന്നെ ഈ സംബന്ധം എന്ന് പറയുന്ന നായന്മാരുടെ മാട്രിലീനിയൽ മരുമക്കത്തായ രീതി. അപ്പോൾ ആ മരുമക്കത്തായ രീതി ഇവിടുത്തെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതിനും വളരെ പ്രധാനമുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നായർ ഡോമിനൻസ് പോയി ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേക ഹിസ്റ്ററിക്കുള്ള വിത്ത് പാകിയ ഒരു സംഭവം വിത്ത് എന്ന് എന്നാണ് റോബിൻ ജെഫ്രി പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണവർഗത്തിൻ്റെ എല്ലാമായിരുന്നു നായന്മാർ, പിന്നെ പ്രീസ്റ്റ് വർഗത്തിൻ്റെയും ബ്രാഹ്മിൻസിൻ്റെയും. അപ്പോൾ അവിടെ ഫുൾ സൊസൈറ്റി ഡോമിനേറ്റ് ചെയ്തിരുന്നൊരു വർഗമായിരുന്നു. അതിന് താഴെയാണ് ഡെഫിനറ്റ്ലി ഇപ്പോൾ അതിന് വളരെ താഴെയായിരുന്നു സിറിയൻ ക്രിസ്ത്യൻസൊക്കെ വന്നിരുന്നത് അന്ന്. പിന്നീട് ആണ് അതിൻ്റെ താഴെയാണ് ഈഴവർ, പിന്നെ ബാക്ക്വേർഡ് ക്ലാസ്സസ്, പല പല തരം ആശാരി മിശാരി അങ്ങനെയുള്ളവർ, പിന്നെ ബാക്ക്വേർഡ് ക്ലാസ്സസ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇവരുടെ ഇവരാദ്യം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഇൻവോൾവ്മെൻറ്റ് തന്നെയാണ്. ബ്രിട്ടീഷുകാരവിടെ വളരെ നന്നായിട്ട് പിടിമുറുക്കിയതോടുകൂടി നായന്മാരെ ആയുധം നിരായുധീകരിച്ചു. ആയുധം കൊണ്ട് നടക്കാൻ കഴിവുള്ള ഒരാൾക്കാർ ആൾക്കാരായിരുന്നു നായന്മാർ. അവരുടെ ആ ഒരു സംഭവം എടുത്തു മാറ്റപ്പെട്ടു. പിന്നെ അവർക്ക് ജാതീയമായിട്ടുണ്ടായിരുന്ന പ്രോമിനൻസ് വളരെ കുറഞ്ഞു വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറിറ്റും എഡ്യൂക്കേഷനും ഇവർ ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് തുടങ്ങി. വേറൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ്, ബാക്കിയുള്ള ഇന്ത്യയിൽ ഉണ്ടാവാത്തൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ഇവിടെ കുറേ ക്രിസ്ത്യാനികൾ ഉള്ളത് കൊണ്ട് തന്നെ ബ്രിട്ടീഷ് മിഷനറീസ് ഏറ്റവും കൂടുതൽ വന്ന് അടിഞ്ഞത് കേരളത്തിലാണ്. പിന്നെ സ്കൂളുകളും അവരുടെ ഇതും കൺവേർഷൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആകെ കോളിളക്കം ഉണ്ടാക്കിയൊരു സംഭവം ശരിക്കും പറഞ്ഞ മിഷണറിമാരാണ്. അപ്പോൾ ഓഫ് കോഴ്സ് അവർക്ക് ദോഷങ്ങളും ഉണ്ടായിരുന്നു ഗുണങ്ങളും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം.
അപ്പം എഡ്യൂക്കേഷൻ വന്നു, ആ രീതിയിൽ ജോലികൾ വന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോഴത്തേക്കും അന്ന് അന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ സിറിയൻ ക്രിസ്ത്യൻസ് പണ്ട് മുതലേ ജൂതന്മാരായി ഇവിടെ കച്ചവടക്കാരായി വന്ന് അതിപ്രബലരായിരുന്നു എന്ന് നമ്മൾ പറയുന്നത് കുറച്ച് അത്ര ശരിയൊന്നുമല്ല. ഇവിടെ ഒരു കച്ചവടക്കാരായിരുന്നു, അവരൊരു മീഡിയം കാസ്റ്റ് ആയിട്ട് ഇങ്ങനെ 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 പോകുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർക്ക് ശരിക്കുള്ള അവരുടെ പവർ വരുന്നത് ഈ മിഷനറിമാരും ബ്രിട്ടീഷുകാരും വന്നിട്ടുള്ള എഡ്യൂക്കേഷനെ അവർ ഭയങ്കരമായിട്ട് അവരെ അവർക്ക് ഫേവർ ചെയ്യുകയും ചെയ്തു, അവരും ഭയങ്കരമായിട്ട് എഡ്യൂക്കേഷനെ എംബ്രേസ് ചെയ്യുകയും ചെയ്തിട്ട് എഡ്യൂക്കേഷണലി ഭയങ്കരമായിട്ട് അവർ വളർന്നു. അപ്പോൾ കുറേ ജോലികൾ ആ രീതിയിൽ അവർക്ക് കിട്ടി. പക്ഷേ എന്നാലും ഗവൺമെൻറ്റിലുള്ള ജോലികൾ മൊത്തം ഇനീഷ്യലി നായന്മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെയുള്ളവർ. പക്ഷേ ഈ ബ്രിട്ടീഷുകാർ വന്ന പിന്നെ തമിഴ് ബ്രാഹ്മിൻസിനെ അവർ ഭയങ്കരമായിട്ട് ഇറക്കുമതി ചെയ്തു. പിന്നീട് ഇവിടെയുള്ള രാജാക്കന്മാരും തമിഴ് ബ്രാഹ്മിൻസിനെ ഭയങ്കരമായിട്ട് ചെയ്യാൻ തുടങ്ങി. ഈ മരുമക്കത്തായ സമ്പ്രദായത്തിനെ മരുമക്കത്തായ സമ്പ്രദായം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അത് കാരണം ആ തറവാട് എന്ന് പറയുന്ന സംഭവം, ആ ലാൻഡ് എല്ലാം ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിർത്തിയിരുന്ന ഒരു സംഭവമായിരുന്നു നായന്മാരുടെ ഒരു സംഭവം. പക്ഷെ അതിന് ഭയങ്കരമായ കോട്ടം വന്നു. കാരണം എന്താ, ഈ മരുമക്കത്തായം എന്ന് പറഞ്ഞാൽ അതിന് ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. അല്ലാണ്ട് അങ്ങനെ ദോഷങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ, അത് ഇതിൻ്റെ പ്രത്യേകത രീതിയിലുള്ളൊരു സംഭവമായിരുന്നു. അത് വേറൊരു ഇതിൽ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെ കംപ്ലീറ്റ് തകിടം മറിച്ചു ബ്രിട്ടീഷുകാർ. കാരണം ഒരു പുതിയ നിയമങ്ങൾ വന്നപ്പം അവർ ഈ മരുമക്കത്തായത്തിനോട് തീരെ മമതയില്ലാതെ പെരുമാറുകയും പിന്നെ എഡ്യൂക്കേഷനിൽ മരുമക്കത്തായം എന്തോ ഒരു മോശമാണെന്ന് കൾച്ചറലി സാംസ്കാരികമായി കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ മരുമക്കത്തായത്തിൻ്റെ തകർച്ച കാരണം ഈ തറവാട് സിസ്റ്റം ആൻഡ് കൂട്ടുകുടുംബ സിസ്റ്റം അന്യാധീനപ്പെടുകയും നായന്മാർ പല ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് അവരുടെ മോണിറ്ററി അവരുടെ ആ സാമ്പത്തിക അടിത്തറ താഴുകയും അവരിൽ നിന്ന് ലാൻഡ് പതിയെ പതിയെ സിറിയൻ ക്രിസ്ത്യൻസിൻ്റെ കയ്യിലേക്കും ഈഴവരുടെ കയ്യിലേക്കും പോവുകയും ഉണ്ടായി. ഇതിനൊക്കെ അപ്പം നമ്മൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഈ റോബിൻ ജെഫ്രീൻ്റെ കാര്യം പറയുന്നത്, വേറെ ഹിസ്റ്റോറിയൻസ് ഇല്ലേ എന്നൊക്കെ. അല്ല, വേറെ ഹിസ്റ്റോറിയൻസ് ഞാൻ വായിച്ചിട്ടൊക്കെയുണ്ട്. ഒന്ന് രണ്ട് പേരുടെ ഞാൻ വായിച്ചിട്ടുണ്ട്, കേരള ചരിത്രമൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് നമ്മുടെ. അപ്പം പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോബിൻ ജെഫ്രിയുടെ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഒരു ഔട്ട്സൈഡറാണ്. പിന്നെ പുള്ളിക്ക് ഭയങ്കര ഒരു മതപരമായോ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ രീതിയിലുള്ള ഒരു കൺസിഡറേഷൻ ഒന്നും ഉള്ള ഒരാളല്ല. പിന്നെ അയാൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അയാളുടെ സോഴ്സസ്, ഈ ബ്രിട്ടനിലുള്ള സോഴ്സസ്, പിന്നെ കുറേ സോഴ്സസ് പുള്ളി ലൈബ്രറികൾ അരിച്ചു പെറുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ സെക്രട്ടറിയിലെ ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിലെ ബേസ്മെൻറ്റിലുള്ള ഇരുപതിനായിരം ഇൻഡെക്സ്ഡ് അല്ലാത്ത ഡോക്യുമെൻറ്റ്സ് പുള്ളിക്ക് കിട്ടി. അത് മുഴുവൻ മുഴുവൻ പുള്ളി അരിച്ചു പെറുക്കിയിട്ടുണ്ട്. പിന്നെ ചർ മിഷണറി സൊസൈറ്റീസ് ഓഫ് ഇന്ത്യ, പിന്നെ വേറെ ഒരു നാലഞ്ച് ലൈബ്രറിയിൽ നമ്മുടെ കേരളത്തിലുള്ള ലൈബ്രറികളിലുള്ള പഴയ സംഭവങ്ങളൊക്കെ അരിച്ചു പെറുക്കിയിട്ടാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം അല്ലേ? പക്ഷേ ഈ വിമൻ പൊളിറ്റിക്സ് ആൻഡ് വെൽബീയിങ് എന്നുള്ളത് അത് കഴിഞ്ഞിട്ടുള്ള പുള്ളിയുടെ ഒരു സംഭവമാണ്. ഞാനിതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, പഴയകാലം ഒരു പഴയൊരു വീഡിയോയിൽ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. ഒരു രസം അതൊക്കെ വായിക്കാനായിട്ട്.
എനിവേ, അപ്പോൾ ഇത് തപ്പിപ്പിടിച്ച് വായിക്കുക. പക്ഷെ നിങ്ങൾ ഇതിനകത്ത് ദയവ് ചെയ്ത് കമൻ്റ് ഇടണം. പിന്നെ നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ടാവും ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല, എന്തൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കണം. അല്ല, സത്യം പറയാമല്ലോ, ഞാനും ഇത് എപ്പോഴും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ടല്ലോ, എന്തിനാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന്. സത്യം പറയാമല്ലോ, അത് എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല സാറേ എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ കാര്യം. അപ്പം ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ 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 ഹിസ്റ്ററി, സയൻസ്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളിൽ നമ്മളിങ്ങനെ അറിയാതെ അറിയാതെ ഇതിനകത്ത് തലയിട്ട് പോവുകയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ സദയം പൊറുക്കണം, സഹിക്കണം, പറ്റുമെങ്കിൽ സഹിക്കണം. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്.